ഫോർവേഡും ഇത് ആക്സലറേറ്റ്.
അതാണ് ആക്സിലേറ്റർ. ബേക്കർ സാഹിബ് ആഫ്രിക്കയിൽ നിന്ന് ഒരു കുറച്ച് കൊണ്ടുവന്ന് കുളത്തിലിട്ട് വളർത്തിയതാണ്. അത് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ കായലിലോട്ട് അതങ്ങിട്ട്.
ആ അപ്പ ഇനി കുറച്ച് നേരം ക്യാമറ ഓഫ് ചെയ്യും.
എന്തോ ആണ്. Hello friends, welcome to Nitz Online. Nitz Online പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓൾ kerala trip തുടങ്ങിയിട്ട് ഇന്ന് ഒമ്പതാമത്തെ ദിവസമാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. നമ്മൾ ഇന്നലെ രണ്ട് ഡിസ്ട്രിക്റ്റും കൂടി കവർ ചെയ്താൽ മതിയായിരുന്നു. ഒന്ന് കോട്ടയവും ഒന്ന് പത്തനംതിട്ടയും. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തെ കുമരകത്താണ്. കുമരകത്തെ ദുബായ് റെസ്റ്റോറൻറ്റിലാണ് നിൽക്കുന്നത്. ഇനി പത്തനംതിട്ട ഒരു സ്ഥലം കൂടി നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അവിടെയും കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ all kerala trip കംപ്ലീറ്റ് ആവും. ഇന്ന് രാത്രിയോടുകൂടി നമ്മൾ നമ്മുടെ വീട്ടിലെത്തും. ഓക്കെ, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് സമയം ഇപ്പോൾ ഏഴ് മണിയാകാറായി. ഏഴ് മണിക്ക് നമ്മൾ Boating പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ഐലൻഡിലോട്ട് പോവുകയാണ്. ഒരു രണ്ടര മണിക്കൂറിൻ്റെ യാത്രയാണ്. ആ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഇനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓൾ kerala ട്രിപ്പിലെ എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക. വീണ്ടും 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 സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നേരെ വീഡിയോയിലോട്ട്. ഇതാണ് നമ്മുടെ ബോട്ട്, നമ്മുടെ സാരഥി Manoj ചേട്ടൻ. ഫ്രണ്ട്സ്, ഇതാണ് വേമ്പനാട്ട് കായൽ. നമ്മൾ പോകാൻ പോകുന്നത് അവിടെ ഒരു ഐലൻഡിലോട്ടാണ്. പാതിരാമണൽ എന്നാണ് ഐലൻഡിന്റെ പേര്. ഇതോ അവിടെ ആയിട്ടാണ് kumarakam ബേർഡ് സാഞ്ചുറി. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇതോ അവിടെ ഫുൾ ഫൈവ് സ്റ്റാർ റിസോർട്ട്സ് ആണ്. അതായത് നമ്മുടെ ചേട്ടൻ Manoj ചേട്ടൻ. Manoj ചേട്ടൻ എത്ര നാളായി ഇവിടെ?
ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷം.
എത്ര? ഇരുപത്തഞ്ച് വർഷം. ആഹാ, ജനിച്ചതൊക്കെ ഇവിടെയാണോ അതോ ഇവിടെ തന്നെയാണ്?
ആ, ഇവിടെ ഇവിടെ kumarakam
കുമരകത്ത്. എത്ര ബോട്ടുണ്ട് ചേട്ടന്?
ഒരെണ്ണമുള്ളൂ.
ഓ, ഈ ഒരൊറ്റ ബോട്ട്. ഈ ബോട്ടിന് പേരൊന്നും കണ്ടില്ല, എന്താ ചേട്ടാ?
അത് ആ കഴിഞ്ഞ ദിവസം പെയിന്റ് അടിച്ചപ്പോൾ അത് പെയിന്റിങ്ങിന് ഡോക്കിന്റെ പെയിന്റിങ്ങിനൊക്കെ കയറ്റി കഴിഞ്ഞപ്പോൾ മെയിൻ ബോർഡ് എടുത്ത് അഴിച്ചു വെച്ചേക്കാം.
ആ ആ ഓ, എന്താണ് പേരെന്താണ് ബോട്ടിന്റെ?
അഭിഷേക്.
അഭിഷേക്. മോന്റെ പേരാണ്.
ആ, രണ്ടുപേര്.
എത്ര പേരുണ്ട്? രണ്ട് പേര്. ഓക്കെ ചേട്ടാ, ഇത് ഞാൻ ചോദിക്കണമെന്ന് കരുതി, ഇതെന്താണ് ഈ രണ്ട് ലിവർ?
ഇത് റിമോട്ടെന്ന് പറയും ഇതിന്റെ.
റിമോട്ട്.
ഫോർവേഡും ഇത് ആക്സലറേറ്റ്.
ഓ, അതാണ് ആക്സിലേറ്റർ. ഗൈസ്, ഇതാണ് ആക്സിലേറ്റർ. ഇത് ഫോർവേഡ്, ബാക്ക്വേർഡ്.
ഫോർവേഡ്, റിവേഴ്സ്.
ഓ, neutral, reverse.
ആ
ഓക്കെ, ഇത് ഇതാണ് സ്വിച്ച് അല്ലേ ഇതിന്റെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്?
ആ ഇതിനകത്ത് സ്റ്റാർട്ട്.
ഇത് ഡീസലാണ് ഓടണേ.
അതെ,
ഓക്കെ, എത്രയാണ് കപ്പാസിറ്റി?
ടാങ്ക് മുപ്പത്തഞ്ച് ലിറ്ററാണ്.
മുപ്പത്തഞ്ച് ലിറ്റർ. ഇതാണ് നമ്മുടെ ബോട്ട്. പത്ത് പതിനഞ്ച് പേര് കൊള്ളും അല്ലേ?
ഗൈസ്, Manoj ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ kumarakam വരികയാണെങ്കിൽ Manoj ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. ചേട്ടൻ ഇതുപോലെ ബോട്ടൊക്കെ അറേഞ്ച് ചെയ്ത് തരും. ജാനു ജാനു ഉറക്കപ്പിച്ചിലാണ്. ജാനു എണീക്കേണ്ട സമയമല്ല. ജാനു പൊതുവെ പന്ത്രണ്ട് ഒരു മണിക്കാണ് എണീക്കാറ്. ഹലോ ജാനു. ഉം ഉം പിണക്കത്തിലാണ്.
ഇത് ആ ബ്രിട്ടീഷുകാരുടെ സമയത്ത് ആ പുള്ളി വന്നപ്പോ പുള്ളിക്കാരന്റെ സ്ഥലമായിരുന്നു അവിടെ.
ഏത് നമ്മുടെ ബേർഡ് സാഞ്ചുറി ഇരിക്കുന്നതല്ല, ബേക്കർ
സാഹിബ്.
ബേക്കർ സാഹിബ് അല്ലേ? ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന തന്നെ കുളവാഴ എന്ന് പറയും. ചേട്ടാ, ഇതിന്റെ ഇംഗ്ലീഷ് പേരെന്തായിരുന്നു?
ഏ
ഇതിന്റെ ഇംഗ്ലീഷ് പേരെന്തായിരുന്നു?
വാട്ടർ ഹയാസ് ഹയാസിൻ.
വാട്ടർ വാട്ടർ ഹയാസിൻ. ഇത് ഇവിടെ കൊണ്ടുവന്നത് ഒരു സായിപ്പാണ്. സായിപ്പിന്റെ പേര് ബേക്കർ സായിപ്പ്. സായിപ്പിന്റെ പേരിൽ ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്, ബേക്കർ സ്കൂള്, ബേക്കർ ബംഗ്ലാവ്. പുള്ളിയാണ് ബേർഡ് സാഞ്ചുറിയുടെ സ്ഥലമെല്ലാം നമുക്ക് തന്നത്. ഇവിടെ നിറച്ചുണ്ട് കേട്ടോ ഒരു നീലപ്പൂവൊക്കെ. ദാ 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 ഈ സംഭവം. ഇത് സായിപ്പിന്റെ നാട്ടിൽ നിന്ന് സായിപ്പ് കൊണ്ടുവന്ന സാധനം. നമ്മളിപ്പോൾ ആക്ച്വലി ആലപ്പുഴയുടെ സൈഡ് എത്തിയിട്ടുണ്ട്. ഇതോ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അത് കോട്ടയം ഭാഗവും ഇവിടെ നിന്ന് കായലിൻ്റെ കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ആലപ്പുഴ ഭാഗവും ആവും. നമ്മൾ പോകുന്ന ഐലൻഡ് ശരിക്കും ആലപ്പുഴയിലാണുള്ളത്. ബേക്കർ സാഹിബ് ആഫ്രിക്കയിൽ നിന്ന് ഒരു കുറച്ച് കൊണ്ടുവന്ന് കുളത്തിലിട്ട് വളർത്തിയതാണ്. അത് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ കായലിലോട്ട് അതങ്ങിട്ട് അതാണ് പിന്നെ സ്പ്രെഡായത്, ഇത്ര ആയത്. ഇത് ക്ലീൻ ചെയ്യാറുണ്ടോ ഏട്ടാ?
ഇത് പഞ്ചായത്ത് ക്ലീൻ ചെയ്യാറുണ്ട്.
ഉണ്ടല്ലേ? കാരണം ഇത് പെട്ടെന്ന് ഒരുപാട് നിറയുമല്ലോ, ഇത്
ആ, പെട്ടെന്ന് കിളുക്കും. ഇത് ഇവിടെ ഉപ്പുവെള്ളം കയറുമ്പോൾ ഇതെല്ലാം നശിച്ചു പോകും.
നശിക്കും.
ഇപ്പൊ ഇനിയിപ്പം ഉപ്പുവെള്ളത്തിന്റെ സമയമല്ലല്ലോ. ഇപ്പൊ ഇങ്ങോട്ട് ഉപ്പുവെള്ളം കയറുകയല്ലോ. ഇപ്പൊ കൃഷി ഇത് കഴിഞ്ഞല്ലേ വരുള്ളൂ, മാർച്ച് കഴിയും.
ആ നമ്മുടെ കുട്ടനാട് വരുന്നത് ആ സൈഡിലാണ്. കുട്ടനാടൻ പാടങ്ങളും എല്ലാം ആ സൈഡിലോട്ടാണ്. ഇപ്പുറത്തെ സൈഡ് കൊച്ചിയാണ്. കൊച്ചി കടൽ, കടലിൻ്റെ ആ സൈഡാണ് ഇപ്പുറത്തെ സൈഡ്. ഈ ഐലൻഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഏകദേശം എത്താറായി. ഇവിടെ ആൾതാമസം ഇല്ല. എത്ര ഏക്കർ ഉണ്ട് ചേട്ടാ ഇത്?
ഏ
ഈ ഐലൻഡ് എത്ര ഏക്കറാണ്?
നൂറ് ഏക്കറുണ്ട്, നൂറ് ഏക്കർ, നൂറ്റിപ്പത്ത് ഏക്കറുണ്ട്.
നൂറ് ഏക്കർ. ഓക്കെ. അത് ഫുൾ കാടാണോ?
ഫുള്ള് കട.
ആണ്, ഫുൾ കാടാണ്, ആൾതാമസമൊന്നുമില്ല.
ഈ kumarakam വരുമ്പോൾ ഏറ്റവും ഷോർട്ട് ട്രിപ്പ് അവർ ചെയ്യുന്നത് ബോട്ട് ജെട്ടിയിൽ നിന്ന് ഈ ഐലൻഡ് വരെയാണ്. ഫുൾ ഡേ പാക്കേജസും അവൈലബിൾ ആണ്. ഇത് ഫുൾ അവർ കൊണ്ടു നടന്ന് കാണിക്കും നമ്മളെ. ഇവിടെ വേറെയും കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മാൻമെയ്ഡ് ഐലൻഡ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. പന്ത്രണ്ട് വയസ്സിന് താഴെ ഇരുപത്തഞ്ച് രൂപയും എബോട്ടുള്ള അമ്പത് രൂപയാണ്.
പെട്ടെന്ന് നോക്കാം കേട്ടോ.
ഓ, ഇതാ പറഞ്ഞിട്ട് യെസ്, പെട്ടെന്ന് വരാം.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്.
ആ, ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. തിരിച്ചും ഈ വഴി തന്നെ ഇറങ്ങണം.
പത്ത് പതിനഞ്ച് മിനിറ്റ്.
ഇതാ അവിടെ വാഷ്റൂം ഫെസിലിറ്റി ഉണ്ട്.
എവിടെയാണ് പാർക്ക്?
മുഴുവനും കാടാണ്, ആൾതാമസമൊന്നുമില്ല. ഒരുപാട് അങ്ങ് അകത്തോട്ട് പോകണ്ടെന്ന് ഇവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞ് കുറച്ച് നോക്കി കുറച്ച് കണ്ടിട്ട് തിരിച്ചു വരണം. ദേ ഇവിടെ ഇരിക്കാനൊക്കെ ഇരിപ്പിടമുണ്ട്, ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. ആഹാ, ഊഞ്ഞാലാടണ.
അപ്പൊ എനിക്ക് ഒന്ന് നല്ല വലുതായിട്ട് ആകാശം തൊടാൻ പറ്റണമെന്നാ.
അയ്യോ, അങ്ങനെ ആട്ടാൻ പറ്റില്ല ഇവിടെ. ആഹാ, ജാനു ബോട്ടിൽ കിടന്ന് സുഖം ഉറക്കമാണ്. ഇവിടെ നമ്മളിത് എൻജോയ് ചെയ്യുന്നു.
ആ അപ്പ, ഇനി കുറച്ച് നേരം ക്യാമറ ഓഫ് ചെയ്യും.
എന്തോ ആണ്, ഫുൾ കാടാണ്.
ഈ ഫോറസ്റ്റ് കാടാണല്ലോ.
യെസ്, ഫോറസ്റ്റ് നിറയെ കാടാണ്.
ഹായ്.
ആര്യ പറ, ആര്യ വ്ളോഗ്, ആര്യയുടെ വ്ളോഗ്
നമ്മൾ ജാനുവിനെ ഹൗസ് ബോട്ടിൽ കിടത്തിയിട്ട് നമ്മൾ പാതിരാമണൽ എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കാണ്.
എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രമില്ല, ഫുൾ കാടാണ്, ആൾതാമസമൊന്നുമില്ല. അവർ ഓൾറെഡി പറഞ്ഞു അധികമൊന്നും ഉള്ളിലോട്ട് പോകരുതെന്ന്.
ഒത്തിരി ദൂരത്തോട്ട് പോലെന്ന്. ആക്ച്വലി ഇത് നൂറ് ഏക്കർ ഉണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
അതെ, നൂറേക്കറും ഫോറസ്റ്റാണ്, വേറെ കടകളോ ഒന്നും തന്നെ ഇല്ല.
മൃഗങ്ങളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്.
ആ, പിന്നെ മൃഗങ്ങളൊന്നുമില്ല. പിന്നെ പാമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണും. പിന്നെന്താ പറഞ്ഞ, ഉടുമ്പല്ലേ? ആ, ഉടുമ്പ് അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ കാണത്തുള്ളൂ.
മതിയല്ലോ.
അതെ അതെ. ആ, ശരിക്കും ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഫസ്റ്റ് ഗസ്റ്റ് നമ്മളാണെന്ന് തോന്നുന്നു അല്ലേ?
ഫസ്റ്റ് ദിവസം നമ്മൾ അവർ ഓപ്പൺ ക്ലീൻ ഒക്കെ ചെയ്യണുള്ളൂ.
അതെ
ഇവിടെ പാതിരാമണൽ ഫെസ്റ്റ് നടക്കുകയാണെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
അതെ, ഇന്നലെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഗാനമേള ഉണ്ടായിരുന്നു.
ഇന്നലെ മാത്രം ഏകദേശം ആയിരം പേര് ഇവിടെ വന്നിട്ടുണ്ട്, ഈ ദ്വീപ് വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. വന്ന് കാണണം അല്ലേ?
പിന്നെ
തള്ളു.
പക്ഷെ ഇവിടെ വേറെ കാര്യങ്ങളൊന്നുമില്ല കാണാനായിട്ട്, ഫുൾ കാടാണ്.
വെക്കേഷൻ അല്ലേ?
അതെ, വേമ്പനാട്ട് കായലിൻ്റെ നടുക്കൊരു ദ്വീപ്, അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ വരാം. വേറെ ഒന്നും പ്രതീക്ഷിക്കരുത്.
പറയണ്ടല്ലോ.
ഇവിടെ അധികം കടകളൊന്നുമില്ല. ആകെ ഒരു വാഷ്റൂമുണ്ട്.
എനിക്ക് തോന്നുന്നു ഇവിടെ ഫെസ്റ്റിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ കടകളൊക്കെ സെറ്റപ്പ് ചെയ്തേക്കണം.
പിന്നെ ആ ആ അതെ, കുലുക്കി സർബത്തിൻ്റെ രണ്ട് കടയുണ്ട്. പക്ഷെ അത് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് അവർ കെട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കയ്യിൽ കുറച്ച് സ്നാക്സ് ഒക്കെ കരുതി വയ്ക്കുക. കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ വിശക്കാൻ ചാൻസ് ഉണ്ട്. വെള്ളം കരുതി വയ്ക്കുക. പിന്നെ ഇവിടെ ഇളനീര് കിട്ടും. ഇതാ ഇവിടെ ആയിട്ടൊരു ട്രീ ഹൗസ് ഉണ്ട്. ഇന്നലെ ഗാനമേള ഉണ്ടായിരുന്നു.
ഗാനമേള ഇപ്പം പിന്നെ മരണം കാരണം ഉണ്ടല്ലോ, മൻമോഹൻ സിംഗിൻ്റെയും എം ഡിയുടെയും മരണം കാരണം സർക്കാർ പരിപാടികളൊക്കെ റദ്ദാക്കി വെച്ചിരിക്കുകയല്ലേ. അത് കാരണം കലാ ഈ സർക്കാർ കലാപരിപാടികളൊന്നുമില്ല.
ഓ ഓ ഓ
ഇപ്പോൾ മൂന്നാം തീയതി നീട്ടിയിട്ടുണ്ട്. മൂന്നാം തീയതി ലാസ്റ്റ് ദിവസം ഒരു സംസ്കാര ഘോഷയാത്ര നടത്തി ഒരു ഗാനമേള വെക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ആ ആ അല്ല, അപ്പോൾ ഇത് കാണാൻ ആരൊക്കെ വരും?
എന്തോ ഒരു മിനിറ്റ് മിനിറ്റ് കാണാനായിട്ട് പുറത്തുനിന്ന് ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. എന്തോ.
ആ ചേട്ടൻ അവിടെ വിളിച്ചു തുടങ്ങി.
നമുക്ക്
കാടിൻ്റെ ഇടയിൽ പാർക്ക്.
ടാൻ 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 ടാൻ
ആ സന്തോഷമായ. എവിടെ ഒരു സീസോയും സ്ലൈഡും കാണുമോ അപ്പം വസുവിന് ലോട്ടറി അടിച്ച പോലെയാണ്.
ടാൻ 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 ടാൻ.
എവിടെയാണ് പാർക്ക്?
ലോട്ടറി കിട്ടില്ല.
ട്രീ ഹൗസ് നമ്മൾ കണ്ടില്ല, എവിടെയാണെന്നറിയില്ല. കുറച്ചുകൂടി ഉള്ളിലോട്ട് പോകണമായിരിക്കും. ഇതാണ് നമ്മുടെ ട്രീ ഹൗസ്.
ഏയ്
മുകളിൽ കയറി നോക്കാം. ഇവിടെ പൊളിഞ്ഞു കിടക്കുകയാണ് കേട്ടാ. മുകളിൽ ആ അല്ല, കയറാൻ പറ്റും, കയറാൻ പറ്റും. പൊളിഞ്ഞിട്ടില്ല.
കേറാൻ പറ്റുമെന്ന് ചോദിച്ചു.
കയറാൻ പറ്റൂടാ, കയറിക്കോ നീ ധൈര്യമായിട്ട്. അപ്പം ഞാൻ വരാം. ഇപ്പം നമ്മുടെ കപ്പിത്താൻ വസുവാണ്. ചേട്ടൻ റെസ്റ്റ് കൊടുത്തിട്ട് വസു നമ്മൾ അക്കരെ എത്തിക്കും. വസുവിന്റെ വിചാരം വസുവാണ് ബോട്ട് ഫുൾ കൺട്രോൾ കൺട്രോൾ ചെയ്യണത്. ചരിഞ്ഞൊക്കെ ഓട്ടിക്കുന്നു. എന്ത് ബൈക്കാ? അവൻ നോക്കിയാണ് ചേട്ടൻ എന്തൊന്നും പറയാത്തത്. ജാന് സുഖം ഉറക്കം. നമ്മൾ തിരിച്ച് ബോട്ട് ജെട്ടിയുടെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഓരോ റിസോർട്ടാണ്. ഇപ്പൊ കാണുന്നത് ഗോകുലം ഗ്രാൻഡ് ആണ്. ഈ സൈഡെല്ലാം ഓരോ ഫൈവ് സ്റ്റാർ റിസോർട്ട്സ് ആണ്. കോട്ടയത്തെ മിക്ക ഫൈവ് സ്റ്റാർ റിസോർട്ട്സും ഇവിടെയാണുള്ളത്. ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിനി നേരെ പത്തനംതിട്ടയിലോട്ട് പോവുകയാണ്. ഇന്നലെ കുമരകത്ത് സ്റ്റേ ചെയ്ത ലൊക്കേഷനും പിന്നെ നമ്മുടെ Manoj ചേട്ടൻ്റെ നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക. പിന്നെ ഓൾ കേരള ട്രിപ്പിൻ്റെ എല്ലാ ലിങ്കുകളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലും പോയി വിസിറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye bye.